Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പേപ്പർ ഗ്ലാസ് വെച്ചാണ്. അതായത് ഇതുപോലുള്ള പേപ്പർ ഗ്ലാസ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആരും എടുത്തു വെക്കാറില്ല, കളയാറായിരിക്കും. എന്നാൽ ഇനി അങ്ങോട്ട് ഇത് കളയണ്ട. ഇത് വെച്ച് മൂന്ന് ഐഡിയാസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഇതവിടെ ഞാൻ മൂന്ന് പേപ്പർ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് പേൾ കളറാണ്. ഇനി ഈ ഗ്ലാസ് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ ഉൾവശമാണ് പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം പുറംവശം പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഗ്ലാസിൻ്റെ ഉൾവശം കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കുക. ഇനി പെയിൻ്റൊന്നും കയ്യിലില്ലാത്തവരാണെങ്കിൽ മാഗസിനിലെ കളർ പിക്ചർ പേപ്പറില്ലേ, അത് കട്ട് ചെയ്ത് ഫെവിക്കോൾ ഡിപ്പ് ചെയ്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്താലും നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഐഡിയക്കനുസരിച്ച് ചെയ്യുക കേട്ടോ. ഇതുപോലെ മൂന്ന് ഗ്ലാസ്സിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ക്രാഫ്റ്റിന് മൂന്ന് ഗ്ലാസ്സാണ് ആവശ്യം. ഇനി ഇതുപോലെ ഒരു ചെറിയ കാർഡ്ബോർഡ് പീസ് എടുക്കുക. ഗ്ലാസിൻ്റെ അടിവശത്ത് ഇതുപോലെ ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുക. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ ഓർമ്മിപ്പിക്കുകയാണ്, ഇനി ഹോട്ട് ഗ്ലൂ കയ്യിലില്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, സാധാരണ ഫെവിക്കോൾ യൂസ് ചെയ്യുക. കുറച്ച് ടൈം പിടിക്കും ഡ്രൈ ആവാൻ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ മൂന്ന് ഗ്ലാസും അടുത്തടുത്തായിട്ട് സ്റ്റിക്ക് ചെയ്യുക. ഇനിയൊരു പെൻസിലോ മാർക്കറോ ഉപയോഗിച്ച് ഇതുപോലെ ഇതിന് ചുറ്റും വരച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ വേണം വരയ്ക്കേണ്ടത്. ഇനി ഈ വരച്ച ലൈനിൻ്റെ മുകളിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ കാർഡ്ബോർഡും കംപ്ലീറ്റ് ആയിട്ട് സെയിം പെയിൻറ്റ് തന്നെ ചെയ്യുക. ഇനി ഈ കാർഡ്ബോർഡിൻ്റെ എൻഡ് ഭാഗം കണ്ടില്ലേ, ഇവിടെ ഞാൻ ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യാണ്. ഇത് ത്രെഡ് ലേസ് ആണ്. ഇനി ഈ ലേസ് ഞാൻ ഇവിടെ ചുറ്റും ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാണ്. ഈ ലേസ് മീറ്റർ ഇരുപത് രൂപയാണ്. ഇവിടെ കുറച്ച് മതി കേട്ടോ, അര മീറ്റർ പോലും വേണ്ട. അപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ? ആ ഗോൾഡൻ ഷെയ്ഡും കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു ഷേപ്പിലാക്കി കൊടുക്കുക, ചുമ്മാ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ്. കണ്ടോ, ഇതുപോലെ എന്തെങ്കിലും ഒരു ഷേപ്പിൽ ചെയ്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ഗ്ലാസ്മേ ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ബീഡ്സോ സ്റ്റോണോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
ഇത് ലിക്വിഡ് എംബ്രോയ്ഡറി. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട് ഞാൻ ഇത് വെച്ച് ഒന്നും കൂടി ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണിത്. ചുമ്മാ ഡോട്ട്സ് ഇട്ട് കൊടുക്കണേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കയ്യിൽ നല്ല സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് നിങ്ങളെ ഐഡിയക്കനുസരിച്ച് ഇതിലും നല്ല ഭംഗിയായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. എന്തും നമുക്കിതിലിട്ട് വെക്കാം. നമ്മളെ കയ്യിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഐഡിയ കാണിക്കുന്നതിന് വേണ്ടി ഇതവിടെ ഒരു മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഗ്ലാസ്സിൽ ഞാൻ ഒരു നാല് സെൻറ്റിമീറ്റർ കണ്ടോ, നാല് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യണം. അതേപോലെ അപ്പുറത്തെ സൈഡിൽ ഒരു നാല് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. ഇനി ഈ രണ്ട് പോയിൻറ്റ് ജോയിൻ്റ് ചെയ്ത് ഒരു ലൈന് വരയ്ക്കുക. അങ്ങനെ ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ കാണിക്കണ പോലെ കട്ട് ചെയ്യുക. അങ്ങനെ ആ ഒരു പീസ് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇനി ചെയ്യേണ്ടത് മുകളിന് ഈ ഒരു പോയിന്റിലേക്ക് കണ്ടോ ഇവിടെ കാണിക്കണ പോലെ ഒന്നിങ്ങോട്ട് ചെരിച്ച് വരച്ചു കൊടുക്കുക. അത് ഇനി ഇങ്ങോട്ട് കട്ട് ചെയ്യാണ്. അതേപോലെ അപ്പുറത്തെ സൈഡിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഒരു ഗ്ലാസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതേപോലെ ഒരു ഗ്ലാസും കൂടി ചെയ്യുക. അപ്പോൾ ഇവിടെ ചെയ്ത പോലെ തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ രണ്ട് ഗ്ലാസ് ഒരേപോലെയാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ചെയ്യേണ്ടത് മൂന്നാമത്തെ ഗ്ലാസ്സാണ്. അപ്പോൾ അത് ചെയ്യേണ്ടത് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ കമിഴ്ത്തി പിടിക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. അതായത് സെയിം മെഷർമെൻറ്റ് നാല് സെൻറ്റിമീറ്റർ തന്നെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാല് സെൻറ്റിമീറ്റർ മെഷർമെൻറ്റിലാണ് ഇത് റൗണ്ടിൽ വരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ചെറിയ കപ്പായിട്ടുണ്ട് കണ്ടോ. അടുത്തത് കുറച്ച് കട്ടിയുള്ള ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു റൗണ്ട് ഷേപ്പ് വരയ്ക്കുകയാണ്. അങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാണ് കട്ട് ചെയ്ത പീസ്. ഇത് ഫെവിക്കോളാണ്. ഫെവിക്കോൾ ഈ ഒരു ഭാഗത്തായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഈ കപ്പിൻ്റെ അടിവശത്തായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വേണം ചെയ്യേണ്ടത്. അതായത് കാർഡ്ബോർഡ് പീസ് മുകളിൽ വരുന്ന രീതിയിൽ വേണം വെക്കേണ്ടത്. ഇനി ഞാൻ പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് അക്രിലിക് കളറാണ്. അതായത് ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിത് ഈ ഒരു ഗ്ലാസ് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഒരു ഗ്ലാസ് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ അടുത്ത ഗ്ലാസ്സും പെയിൻറ്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ചെയ്ത് വെച്ച ഈ മൂന്ന് ഗ്ലാസിൻ്റെ വർക്കില്ലേ, അത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഇപ്പോൾ ഈ മൂന്ന് ഡിസ്പോസിബിൾ ഗ്ലാസ് വെച്ച വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് പെയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതവിടെ കുറച്ച് ന്യൂസ് പേപ്പറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിവിടെ കാണിക്കണ പോലെ ചെറുതാക്കി ഇങ്ങനെ കണ്ടോ ചുരുട്ടുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് ഫില്ല് ചെയ്യാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇവിടെ കാണിക്കണ പോലെ കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു റൗണ്ടിൽ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇത് നല്ലതുപോലെ സ്റ്റിക്കായിട്ടുണ്ട്. ഇനി ഇതേപോലെ അടുത്ത ഗ്ലാസും ചെയ്യുക. അങ്ങനെ ഇപ്പോൾ രണ്ട് ഗ്ലാസും ന്യൂസ് പേപ്പറൊക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത് ബുക്കിൻ്റെ ചട്ട അല്ലെങ്കിൽ ചാർട്ട് പേപ്പർ അങ്ങനെ എന്തെങ്കിലും ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അത് ഇതിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് പേൾ കളറ് പിങ്കാണ്, ഇല്ലെങ്കിൽ അക്രലിക് കളർ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളർ എടുക്കുക. അത് ഈ ഒരു ന്യൂസ് പേപ്പറില്ലേ അതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഒരു പീസിൽ ഞാൻ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെ അടുത്ത രണ്ട് പീസിൻ്റെ മുകളിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൂന്ന് പീസിലും പിങ്ക് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഇത് പേൾ കളറാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഗോൾഡൻ കളർ ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ആ മൂന്ന് പീസിലും ഗോൾഡൻ കളറിൻ്റെ ആ ടച്ചൊക്കെ വന്നപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി ഷൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ത്രെഡ്, അതായത് വൈറ്റ് കളറിൽ കുറച്ച് കട്ടിയുള്ള ഒരു ത്രെഡാണ്. അപ്പോൾ അത് ഞാൻ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഈ ഒരു ബോർഡറിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും എങ്ങനെ ചെയ്യാന്നുള്ളത്. ശ്രദ്ധിച്ച് ചെയ്യട്ടോ, നല്ല വൃത്തിയിൽ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ത്രെഡ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പോൾ ഈ ഒരു ത്രെഡ് കയ്യിലില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും, അത്രയേ ഉള്ളൂ. ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കളയാണ്. ഇത് വൈറ്റ് കളറിൽ വരുന്ന ചെറിയ ലേസാണ്. അത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് ലേസും കൂടി വന്നപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ട്. ഇനി ഇതേപോലെ അടുത്തൊരു പീസിൽ അതും കൂടി ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ രണ്ട് പീസിലും വൈറ്റ് ബോർഡറും ലേസൊക്കെ വന്നപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്താണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ടാവും അല്ലേ? ഇനി അടുത്തത് ഇതാ ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ളതില്ലേ, അതിന് ഞാനിതാ ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ അപ്പ് ചെയ്ത് കൊടുത്തിട്ട് ലേസ് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു ലേസ് തന്നെ വെക്കണമെന്നില്ല കേട്ടോ. ഇത് കയ്യിലില്ലെങ്കിൽ സാധാരണ ജൂട്ടിൻ്റെ ത്രെഡില്ലേ, ആ ഒരു ത്രെഡ് വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും ഭംഗിയുണ്ടാവും. അതേപോലെ സ്റ്റോണിൻ്റെ ലേസൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുത്താൽ ഇതിനേക്കാളും ഭംഗിയുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. അങ്ങനെ ഇപ്പോൾ റൗണ്ടിൽ ഞാൻ ലേസും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് കട്ടിയുള്ളൊരു പീസ് തന്നെയാണ്. ഇനി ഇത് ഞാനൊന്ന് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മൂന്ന് കളർ അക്രലിക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു കളർ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇനി ഒരു കളറായാലും പ്രശ്നമൊന്നുമില്ല, അതും നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ ചെയ്യുന്ന പോലെ ഒന്ന് പെയിൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ യെല്ലോ ഷെയ്ഡ് എടുത്തിട്ട് ഒരു അവിടെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്തത് റെഡ് കളർ എടുത്തിട്ട് അതും അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കറക്റ്റായിട്ടൊന്നുമല്ല, ഒരു ഡിസോർഡർ ആയിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. ലാസ്റ്റ് ഗ്രീൻ കളർ എടുത്തിട്ട് അതും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസൈൻ കൊടുത്ത് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മാറ്റായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെയും ഡിസൈൻ ചെയ്തെടുക്കാം. ഇനി ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച ആ രണ്ട് ചെയറും കോഫി ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതായത് ഒരു മാറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ രണ്ട് ചെയറും ഒരു ചെറിയൊരു കോഫി ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കാരണം നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പേപ്പർ ഗ്ലാസ് വെച്ചാണ് ഇത്രയും നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ഐഡിയ എന്താണെന്ന് അറിയണ്ടേ? അതിന് വേണ്ടി തന്നെ ഞാനിവിടെ നാല് പേപ്പർ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അക്രലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് പെയിൻറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഓരോ ഗ്ലാസ് എടുത്തിട്ട് പെയിൻറ്റ് ചെയ്യാണ്. അങ്ങനെ ഗ്ലാസിൻ്റെ പുറംഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടിവശമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശമാണ് കൊടുക്കേണ്ടത്.
ഇപ്പോൾ ഒരു ഗ്ലാസ് കംപ്ലീറ്റ് ആയിട്ട് ഓറഞ്ച് കളറൊക്കെ കൊടുത്ത് കഴിഞ്ഞു. അതുപോലെ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കി മൂന്ന് ഗ്ലാസ്സും കൊടുക്കുക. അതിനുശേഷം കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാ ഗ്ലാസും പെയിൻറ്റൊക്കെ കൊടുത്തു, നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനിതൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ്ബോർഡ് എന്ന് പറയുന്നത് കുറച്ച് കട്ടിയുള്ള കാർഡ്ബോർഡാണ്. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡ് ഭാഗം കണ്ടോ, കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കട്ടിയുള്ള കാർഡ്ബോർഡ് തന്നെ വേണം, അല്ലാതെ കട്ടിയില്ലാത്ത ബുക്കിൻ്റെ ചട്ടാതൊന്നും എടുക്കരുത്. ഇതുപോലെ കുറച്ച് കട്ടിയുള്ള കാർഡ്ബോർഡ് പീസ് തന്നെ എടുക്കുക. എന്നിട്ട് ഇത് നീളത്തിലൊരു പീസ് കട്ട് ചെയ്യാണ്. ഇപ്പോൾ മെഷർമെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു കറക്റ്റ് മെഷർമെൻ്റ് ഇല്ല. കുറച്ച് നീളം കൂടിയാലും അതുപോലെ വിടുത്ത് കൂടിയാലും ഒന്നും പ്രശ്നമില്ല, അതുപോലെ കുറയ്ക്കുകയാണെങ്കിലും പ്രശ്നമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ അതാണ് ഞാൻ കറക്റ്റ് ഒരു മെഷർമെൻറ്റ് പറയാത്തത്. ഇപ്പോൾ ഒരു പീസ് ഞാനതവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു പീസും കൂടി കട്ട് ചെയ്യുക. അങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഈ ഒരു കാർഡ്ബോർഡ് പീസ് എന്ന് പറയുന്നത് ഒരേ ഒരു മെഷർമെൻറ്റാണ്. അതായത് ഒന്ന് ചെറുത് മറ്റേത് വലുത് അങ്ങനെയൊന്നും പാടില്ല, രണ്ടും ഒരേ മെഷർമെൻറ്റിലുള്ള പീസാണ്. ഇനി ഇത് ഫെവിക്കോളാണ്. അപ്പോൾ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫെവിക്കോൾ അപ്ലൈ ചെയ്യാണ്. പിന്നെ ഞാനെടുത്ത കാർഡ്ബോർഡ് പീസ് കുറച്ച് കട്ടി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് അടുത്ത പീസ് ഇതിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ കാർഡ്ബോർഡ് പീസ് ഇതുപോലെ കട്ടിയില്ലെങ്കിൽ ഇവിടെ ചെയ്ത പോലെ തന്നെ തീർച്ചയായിട്ടും ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് അടുത്ത പീസ് സ്റ്റിക്ക് ചെയ്യുക. അപ്പോൾ തീരെ കട്ടില്ലാത്ത കാർഡ്ബോർഡാണെങ്കിൽ ഒരു മൂന്ന് പീസെങ്കിലും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫെവിക്കോളൊക്കെ അപ്ലൈ ചെയ്ത് സ്റ്റിക്ക് ചെയ്തിട്ട് കുറച്ച് കട്ടിയുള്ളൊരു പീസാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ കാർഡ്ബോർഡ് പീസ് കുറച്ച് കട്ടിയുള്ളതൊക്കെ ആയി. ഇനി ഇത് നേരത്തെ എടുത്ത കാർഡ്ബോർഡ് പീസിൻ്റെ ബാലൻസാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസും കൂടി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ളൊരു പീസൊക്കെ മതി. ഇനി നേരത്തെ സ്റ്റിക്ക് ചെയ്ത് വെച്ച കാർഡ്ബോർഡ് പീസില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് സ്റ്റിക്ക് ചെയ്യാണ് വേണ്ടത്, അതായത് സെൻറ്റർ ഭാഗത്തായിട്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഞാൻ സ്റ്റിക്ക് ചെയ്യാണ്. അങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫെവിക്കോൾ വെച്ച് സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് നിൽക്കേണ്ടി വരും, കാരണം ഡ്രൈ ആവാൻ കുറച്ച് സമയം പിടിക്കും. ഇല്ലെങ്കിൽ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്യുക. ഹോട്ട് ഗ്ലൂ ആണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. ഇനി ഈ ഒരു കാർഡ്ബോർഡിൻ്റെ മുകൾ വശത്തായിട്ട് ഞാൻ ചെറുതായിട്ടൊരു ഓവൽ ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ നല്ലൊരു ഷേപ്പിൽ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇനി ഇത് അക്രലിക് കളർ ഗ്രീനാണ്. അപ്പോൾ ഗ്രീൻ കളറാണ് ഇനി ഈ കാർഡ്ബോർഡ് പീസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഗ്രീൻ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് കളറും ചൂസ് ചെയ്യുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യട്ടെ ഏത് കളറും. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം ഞാനിപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് രണ്ട് സൈഡും പെയിൻറ്റ് ചെയ്യുക. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഈ കാർഡ്ബോർഡ് പീസ് കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ കളറൊക്കെ കൊടുത്തിട്ടുണ്ട്, അതായത് രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് രണ്ട് കോട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കോട്ട് ഡ്രൈ ആയതിനു ശേഷം സെക്കൻഡ് കോട്ട് പെയിൻറ്റ് ചെയ്തത്. അപ്പോഴാണ് നല്ലൊരു കറക്റ്റ് പെർഫെക്റ്റ് ഭംഗി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയൊക്കെ പെയിൻറ്റ് ചെയ്ത് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കുക.
ഇത് അക്രലിക് കളറിൻ്റെ പേസ്റ്റ് ടൈപ്പാണ്. അപ്പോൾ ഇതന്നെ വേണമെന്നില്ല, സാധാരണ അക്രലിക് കളർ യൂസ് ചെയ്താലും മതി. ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിലുള്ളതിലുള്ളതുകൊണ്ട് യൂസ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിതൊരു ബൗളിലേക്ക് കുറച്ച് എടുക്കുകയാണ്. എന്നിട്ട് ഇത് വെച്ചിട്ട് നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ച ഗ്ലാസ്സില്ലേ, അതിലിങ്ങനെ ഡിസൈൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഞാനിത് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്യണത്. പടിവശത്ത് ഇതുപോലെ ജസ്റ്റ് ഒരു റൗണ്ട് പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതന്നെ വേണമെന്നില്ല കേട്ടോ, ഡോട്ട്സോ ലൈൻസായിട്ടോ എന്തും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഡിസൈനും കൊടുക്കാം. അപ്പോൾ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഗ്ലാസിൻ്റെ അടിവശത്ത് മാത്രമാണ്, അതായത് കുറച്ച് ഭാഗം ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക, അതിനുശേഷം കാണിച്ചു തരാം. അപ്പോൾ അത് ഈ ഒരു ഗ്ലാസ് കംപ്ലീറ്റ് ആയിട്ട് അടിവശത്ത് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുപോലെ ബാക്കി എല്ലാ ഗ്ലാസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് വൈറ്റ് കളറുള്ള ലേസാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഇതാ ഗ്ലാസിൻ്റെ മോൾ വശത്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ഈ ക്രാഫ്റ്റിന് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ലേസൊക്കെ വന്നപ്പോൾ ഇതിൻ്റെ ലുക്ക് അങ്ങ് മാറി. അപ്പോൾ ഇതുപോലെ ബാക്കി മൂന്ന് ഗ്ലാസും കൂടി ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇതാ നാല് ഗ്ലാസ്സിനും ലേസൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്യുക, ഇല്ലയെന്നുണ്ടെങ്കിൽ സൂപ്പർ ഗ്ലൂ അങ്ങനെയുള്ള എന്തെങ്കിലും കുറച്ച് ഹാർഡായിട്ടുള്ള ഗമ്മ് യൂസ് ചെയ്യുക, എന്നാലേ അത് പെട്ടെന്ന് സ്റ്റിക്ക് ആവുള്ളൂ. ഫെവിക്കോളും സ്റ്റിക്ക് ആവും, കുറച്ച് ടൈമൊക്കെ പിടിക്കും, അത്രയേ ഉള്ളൂ. ഈ നേരത്തെ റെഡിയാക്കി വെച്ച പച്ച സ്റ്റാൻഡില്ലേ, അതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഗ്ലാസ് ഇതാ ഞാൻ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. ഇനി അടുത്ത ഗ്ലാസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മൂന്നാമത്തെ ഗ്ലാസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരേ ലെവലിൽ സ്റ്റിക്ക് ചെയ്യരുത്, ഇവിടെ കാണിക്കണ പോലെ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് ഇത് കാണാൻ കൂടുതൽ ഭംഗി. ഇനി ലാസ്റ്റ് നാലാമത്തെ ഗ്ലാസ് ഞാനിതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. അങ്ങനെ നാല് ഗ്ലാസും സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ കാർഡ്ബോർഡ് പീസിൽ ഇതിൻ്റെ ബോർഡർ കണ്ടില്ലേ, ഒരു വൃത്തിയില്ലല്ലോ. അപ്പോൾ അവിടെയും കൂടി ഞാനിത് ലേസ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ബോർഡറിൽ ലേസൊക്കെ വന്നപ്പോൾ ഇപ്പോൾ സംഭവം അടിപൊളിയായി. ഇനി ഇത് എന്തിനാ യൂസ് ചെയ്യാമെന്ന് അറിയണ്ടേ? അപ്പോൾ ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതുപോലുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഇതിലിട്ടേക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട് ഇത് കാണാൻ? നല്ല ഭംഗിയില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് പേപ്പർ ഗ്ലാസ് വെച്ച് മൂന്ന് ഐഡിയാസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.